മറിയ, മറിയേ, ഒരു നിമിഷം.
എന്താ ഇത്?
ഇത് ഞാൻ മറിയോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ഇതിലൊന്നുമില്ലല്ലോ.
അതേ മറിയേ, ഇതിലൊന്നുമില്ല.
ഇത് പറയാനാണോ ഈ കഥാപ്രസംഗം മുഴുവൻ നടത്തിയത്?
തന്നെ കാണുമ്പോൾ എനിക്ക് പറയാൻ വാക്കുകളോ വിഷയങ്ങളോ ഇല്ല. ഇത് ഒരു ക്ഷണക്കത്താണ്.
എന്നാത്തിന്റെ?
ഒരു ഗ്രാമത്തിലേക്കുള്ള ക്ഷണക്കത്ത്.
കഥ മനസ്സിലായി, പക്ഷെ കാര്യം മനസ്സിലായില്ല.
നമുക്ക് ആ ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടരുകയും മാതളനാരകം തളിർത്ത് പൂവിടർന്നു എന്ന് നോക്കുകയും ചെയ്യാം.
ഇവനാള് മോശമില്ലല്ലോ, ഇവന് തന്നെയാ പരിപാടി.
നിന്നെ ഞാൻ ക്ഷണിക്കുവാണ് എന്റെ ജീവിതത്തിലേക്ക്,
അങ്ങനെ വഴിക്ക് വാ.
എന്റെ ഭാര്യയായി, എന്റെ
എടോ, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം.
എന്റെ അപ്പന്റെയും അമ്മയുടെയും മരുമകളായി, നമ്മുടെ കുട്ടികളുടെ അമ്മയായി.
ആ പട പൊടിടപ്പീട് അത്രയല്ല ഉള്ളൂ.
നടക്കത്തില്ല, ഞാനൊരു ജ്ഞാനക്കാരിയാ.
എന്തോന്ന്?
AD 346-ൽ കേരളത്തിൽ ഞങ്ങളുടെ കാരണവന്മാർ മെസ്സപ്പൊട്ടേമിയയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ പൂർവികർ ഞങ്ങളോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, വംശശുദ്ധി കാത്തു പരിപാലിക്കണമെന്ന്.
ബെസ്റ്റ്.
അതുകൊണ്ട് തന്നെ ഒരു ക്നാനായക്കാരിൽ ഞാൻ അഭിമാനിക്കുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതുകൊണ്ട് എനിക്ക് കിട്ടിയ വിശ്വാസ പാരമ്പര്യമോ knanaya എന്ന വ്യക്തിത്വമോ ഉപേക്ഷിക്കുവാനോ തള്ളിപ്പറയുവാനോ എനിക്ക് പറ്റത്തില്ല.
അപ്പൊ ആ പ്രതീക്ഷയും പോയി.
അതുകൊണ്ട് ഞാനെന്നല്ല, ആത്മാഭിമാനമുള്ള ഒരു പെണ്ണ് സ്വന്തം സമുദായം വിട്ട് വേറെ പോകത്തില്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.